ഇന്ന് മഹാനവമിയൊക്കെ ആയിട്ട് നമ്മുടെ കട പൂജ ചെയ്യാൻ വേണ്ടി നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പം ഞാനും മാളുവും അച്ഛനും അമ്പൂട്ടനും കൂടിയിട്ടാണ് പോയത്. അമ്മ രാവിലെ തന്നെ കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇതാ ഞങ്ങളങ്ങനെ നമ്മുടെ കടയുടെ അവിടെ എത്തിയിട്ടോ. ARS ladies tailors എന്നാണ് കേട്ടോ നമ്മുടെ ഷോപ്പിന്റെ പേര് വന്നിട്ട്. അങ്ങനെ ഞങ്ങൾ റോഡൊക്കെ ക്രോസ് ചെയ്ത് ഇതാ നമ്മുടെ കടയുടെ അവിടെ എത്തി. അങ്ങനെ അമ്മ ഏകദേശമൊക്കെ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അച്ഛൻ വർക്കിന് പോവാണ്ട് അമ്മയുടെ കൂടെ നിന്നിട്ട് എല്ലാം തട്ടിയടിക്കാനും കാര്യങ്ങൾക്കൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടി ഏകദേശം എല്ലാം ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കൃഷ്ണ വിഗ്രഹങ്ങളാണെങ്കിലും എല്ലാം കറക്റ്റ് ചെയ്ത് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അച്ഛൻ പൂജന്റെ മുമ്പായിട്ട് മാലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ചന്ദനമൊക്കെ ഇട്ട് കൊടുക്കാണ്ട് കൃഷ്ണനും ഗണപതിക്കും അതേപോലെ കുബേരനും കൃഷ്ണനൊക്കെ ഇട്ട് കൊടുക്കാൻ. രണ്ട് കൃഷ്ണ വിഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഓടക്കുഴലുള്ളതും അല്ലാത്തതും ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം എന്താ വിളക്കുകളിലൊക്കെ എല്ലാം ചന്ദനവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ അമ്പൂട്ടൻ പോയിട്ട് അച്ഛന് ചന്ദനമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ കൈ കാണിച്ചപ്പോൾ ആൾ കൊടുക്കാണ്ട് പോയി കേട്ടോ. അങ്ങനെ ഇതാ അതെല്ലാം കഴിഞ്ഞ് ചന്ദനമൊക്കെ ഇട്ടതിന് ശേഷം എല്ലാത്തിലും ഇതേപോലെ തന്നെ കുങ്കുമവും എല്ലാ വിഗ്രഹങ്ങളിലും എല്ലാത്തിലും ഇട്ടൊക്കെ കൊടുക്കുകയാണ്. കുബേരന് കുങ്കുമം ഇട്ടപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ആ കളർ അങ്ങനെ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അതെല്ലാം കഴിഞ്ഞ് അച്ഛൻ പൂജ തുടങ്ങാൻ വേണ്ടി ഇതാ വിളക്കൊക്കെ വെച്ച് റെഡിയാക്കുകയാണ്. അങ്ങനെ ഇതാ പൂജയൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഇലയൊക്കെ ഇതാക്കി ഇനി അതിലേക്ക് നമ്മൾ പഴവും അതുപോലെ തന്നെ പൊരിയും അവിലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ പുഴുക്കും പായസമൊക്കെ വരുമ്പോൾ തന്നെ ഉണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നാമത് ലേറ്റായത് ഞങ്ങൾ വരാൻ, മെല്ലെ വരാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ പൊരിയൊക്കെ ഇട്ടു അവിലും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇലയിൽ. അങ്ങനെ അതിന് ശേഷം അമ്മ അതാ പുഴുക്കൊക്കെ എടുത്ത് അതിൽ വെച്ചു. കടല പുഴുക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതും ഉണ്ടാക്കി, അതുപോലെ തന്നെ പായസം ഉണ്ടാക്കി. പായസം വന്നിട്ട് പച്ചരി പായസമാണ് കേട്ടോ ഉണ്ടാക്കിയത്. പച്ചരി പായസത്തിന്റെ വീഡിയോ ഞാൻ മുമ്പൊന്ന് ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദാ എന്നിട്ട് അച്ഛൻ അതിന് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ എന്താ തേങ്ങയൊക്കെ ഉടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്ലാസ്സിൽ തേങ്ങ വെള്ളമാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിഗ്രഹത്തിലേക്കൊക്കെ അച്ഛൻ തെളിച്ച് കൊടുത്തിട്ട് അതിന് ശേഷം എന്താ തേങ്ങയൊക്കെ അതിലേക്കെല്ലാം പ്രസാദത്തിലേക്കൊക്കെ പൂണ്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. വിളക്കിലും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയായിരുന്നു. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് അച്ഛൻ തേങ്ങയൊക്കെ അത് അവിടെ വെച്ചു. അതിന് ശേഷം എല്ലാത്തിലും നല്ലോണം കർപ്പൂരവും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. വിഗ്രഹങ്ങളിലും പ്രസാദത്തിലൊക്കെ നന്നായി കർപ്പൂരമൊക്കെ കാണിച്ച് വെള്ളമൊക്കെ തെളിച്ചിട്ടുണ്ട്. ഇനിയിപ്പം എന്നിട്ട് അച്ഛൻ തൊഴുതലും കാര്യങ്ങളൊക്കെ അങ്ങനെ എല്ലാവരും തൊഴുതലെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ എന്നിട്ട് അച്ഛൻ എന്താ കർപ്പൂരമൊക്കെ മിഷീനിലും അതുപോലെ തന്നെ എല്ലാവിടെയും കാണിച്ചു. നമ്മുടെ പൂജ അപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.